ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കോവ് ലൈറ്റിൽ എങ്ങനെ strip ഒട്ടിക്കാം, അതിൽ കോവിൽ എങ്ങനെ നമുക്ക് strip ഇടാം എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് മുമ്പ് നമ്മൾ കേസിങ് ഗ്യാപ്പ് വെച്ചിട്ട് നമ്മൾ കോവ് ലൈറ്റിൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ കേസിങ് ഗ്യാപ്പ് പൊളിച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടിയാണ് നമ്മൾ ഈ കോവ് ലൈറ്റിൻ്റെ strip ഒട്ടിച്ചിരുന്നത്. cove light എന്ന് പറയുന്നത് നമ്മളെ ചിപ്സം ബോർഡിൽ സൈഡിൽ വരുന്ന ബോർഡറിൽ നമ്മൾ വെളിച്ചം വരത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഇതാണ് cove light പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഒന്നുകൂടി variety ആക്കിയിട്ടേ ഇതേപോലെ നമ്മൾ പ്രൊഫൈലിൻ്റെ ചാനലിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ cove light ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കേസിങ് ക്യാപ്പ് എന്താ ഒഴിവാക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഇതിനെക്കാട്ടിലും ഒന്നുകൂടി ബെറ്റർ ഇതാണ് കേസിങ് ക്യാപ്പിൻ്റെ അതേ ഒരു. ഇപ്പോൾ നമുക്ക് പ്രൊഫൈൽ ചാനലൊക്കെ ഒരു 200 250 റുപ്യക്കൊക്കെ നമുക്ക് ചാനൽ കിട്ടും കേട്ടോ. അപ്പോൾ അതിൽ ലോ കോസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു 200 റുപ്യക്കൊക്കെ ഒരു ചാനൽ നമുക്ക് മിനിമം കിട്ടും. അധികം ക്വാളിറ്റിയുള്ള ചാനലൊന്നും വേണ്ട ഇതിന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഗുണങ്ങളെന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം കറക്റ്റ് രീതിയിൽ നമുക്ക് ആ കറക്റ്റായിട്ട് തന്നെ ആ വെളിച്ചം നമുക്ക് കറക്റ്റായിട്ട് പാക്ക് ചെയ്ത് കിട്ടും. അതിൻ്റെ മുകളിൽ അങ്ങനെ ഈ ചില കോവ് ലൈറ്റൊക്കെ ഇടുമ്പോൾ കാണാൻ പറ്റും, ഇങ്ങനെ ചെറിയ ഭാഗത്തിൽ ഷെയ്ഡൊക്കെ ആയി നിൽക്കുന്നത് കാണാൻ പറ്റും. അത് ഇല്ലാതിരിക്കണമെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ഒന്നുകൂടി എളുപ്പമാണ്. ഒരു 5 മീറ്റർ കോവ് ലൈറ്റിന് 2 ആമ്പിയറിൻ്റെ ഡ്രൈവ് കൊടുത്താൽ മതി കേട്ടോ. ഒരു 5 മീറ്റർ നിങ്ങൾ cove light എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 2 ആമ്പിയർ കൊടുത്താൽ മതി. 10 മീറ്ററൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കോവ് ലൈറ്റിന് ഒരു 5 ആമ്പിയർ കൊടുത്താൽ മതി കേട്ടോ cove light ആണെങ്കിൽ. അപ്പോൾ പ്രൊഫൈൽ ലൈറ്റിന് പറ്റില്ല, profile light ആണെങ്കിൽ 1 മീറ്ററേ പറ്റുള്ളൂ. 240 LED ആണെങ്കിൽ 1 മീറ്റർ ഡ്രൈവ് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പ്രൊഫൈലിൻ്റെ ഇതിൻ്റെ കവറിങ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ ഗുണം വെച്ച് കഴിഞ്ഞാൽ പൊടിയും കാര്യങ്ങളൊന്നും ഈ കോവ് ലൈറ്റിൻ്റെ ഉള്ളിൽ പെടില്ല. അധികം ഞങ്ങൾ കുറേ കഴിയുമ്പോൾ കാണാൻ പറ്റും ഈ മാറാലയും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും തട്ടുന്ന സമയത്ത് ഈ cove light ചിലപ്പോൾ അളകും. അപ്പോൾ ആ കാര്യങ്ങളൊന്നും ഇതിന് വരില്ല. പിന്നെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകൂടിയും കോവ് ലൈറ്റിന് ഒന്നുകൂടിയും ലൈഫ് കിട്ടുന്നതാണ്. ചൂട് പെട്ടെന്ന് ഹീറ്റിംഗ് ഒന്നും പെട്ടെന്ന് ആവില്ല, നമ്മൾ ഇടുന്ന അലുമിനിയം ചാനലായതുകൊണ്ട്. അപ്പോൾ ഇത് ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ ആദ്യമായിട്ടാണ് ഇത് പരീക്ഷിക്കുന്നത്. നേരത്തെ നമ്മൾ കേസിങ് ക്യാപ്പ് വെച്ചിട്ടാണ് ചെയ്തിരുന്നത്. ആ കേസിങ് ക്യാപ്പിന് മുമ്പ് നമ്മൾ ചെയ്തിരുന്നത് നേരെ അതിൽ ഒട്ടിക്കുകയായിരുന്നു. പല ഗ്ലൂ മറ്റേ ഫെവിക്വിക്ക് പോലത്തെ പശ വെച്ചിട്ട് ഒട്ടിക്കുകയായിരുന്നു. അത് പ്രാക്ടിക്കൽ അല്ലാത്തതുകൊണ്ടാണ് പിന്നെ കേസിങ് ക്യാപ്പ് എടുത്തത്. കേസിങ് ക്യാപ്പ് ഒഴിവാക്കിയപ്പോൾ നമ്മൾ ഇതാണ് ചെയ്യുന്നത് കേട്ടോ. കോസ്റ്റൊക്കെ സെയിം തന്നെയാണ്. അപ്പോൾ വെറുതെ ഇടുന്നതിനേക്കാളും നല്ലത് ഇതേപോലെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി കാണുമ്പോൾ നല്ല ലൈറ്റ് നല്ല ഭംഗിയിൽ നമുക്ക് കിട്ടും കേട്ടോ. മറ്റേതാകുമ്പോൾ ഒരുപാട് ചെറിയ സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ cove light ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിക്കണ കാണാൻ പറ്റും. പിന്നെ ഒരു അടുത്തുള്ളൊരു ടാസ്ക് പറഞ്ഞാൽ നമ്മൾ പ്രൊഫൈലായാലും cove light ആണെങ്കിലും സോൾഡറിങ് നല്ല പ്രോപ്പറായിട്ട് ചെയ്യുക. എപ്പോഴും നമ്മൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ താഴ്ഭാഗത്ത് നിന്ന് ചെയ്തിട്ട് വേണം സോൾഡറിങ് മുകളിലേക്ക്, അല്ല സോൾഡറിങ് ചെയ്തിട്ട് വേണം മുകളിലേക്ക് ഒട്ടിക്കേണ്ടത്. പ്രൊഫൈലാണെങ്കിലും ഇതൊക്കെ കേട്ടോ. നമ്മൾ ജസ്റ്റ് ആദ്യം തന്നെ അത് കത്തിച്ച് നോക്കി. അപ്പോൾ ഇതേപോലെ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ കത്തുന്നുണ്ട്. ഇത് നേരെ ഇനി ഇതിന് വെളിച്ചം കമ്മിയൊന്നും ഉണ്ടാവില്ല. നമ്മൾ പ്രൊഫൈലിൻ്റെ ചാനൽ ഇട്ടുകൊണ്ട് ഈ കോവ് ലൈറ്റിൻ്റെ വെളിച്ചം കമ്മിയാവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലാണ് ഈ ബെഡ്റൂമിൽ വരുന്നത്. അപ്പോൾ രണ്ട് സൈഡിൽ നമ്മൾ ഈ രണ്ടറ്റത്താണ് നമ്മൾ ഈ cove light ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഇതാകുമ്പോൾ നമ്മൾ ഈ കാണുന്ന ബെഡ്റൂമിൻ്റെ ഭാഗത്ത് കണ്ടോ, ഓരോ സിമ്പിളായിട്ട് തന്നെ നമുക്ക് അതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് വെച്ചാൽ മതി. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ ആ വെളിച്ചം കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇത് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. കാരണം കോവ് ലൈറ്റ് ഇതിപ്പോൾ പ്രൊഫൈലാണെന്നുണ്ടെങ്കിൽ നമുക്ക് സൈഡ് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. മറ്റേതാകുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഒട്ടിക്കുമ്പോൾ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ മാറി നിൽക്കും. അപ്പോൾ ഇതാണെങ്കിൽ ഒന്നുകൂടി ബെറ്റർ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ പൊടി കയറി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ തൊട്ടപ്പുറത്ത് ഇത് കത്തിച്ച ഭാഗം കാണിച്ചു തരാം. ഇതാണ് ആ വരുന്ന ഭാഗം കേട്ടോ. കോണി റൂമാണ്, സ്റ്റെയർ കേസിൻ്റെ റൂമാണ്. അപ്പോൾ ഇവിടെ കണ്ടോ, കറക്റ്റായിട്ട് വെളിച്ചം ഈക്വലായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അധികം ചില ഭാഗത്ത് ഇങ്ങനെ തള്ളി നിൽക്കുക, പുറത്തേക്ക് സൈഡിലേക്ക് വരിക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ ആ ഡ്രൈവിൻ്റെ അവിടെ കുറച്ച് വെളിച്ചം കമ്മി പറഞ്ഞാൽ നമ്മൾ ഡ്രൈവ് അവിടെ സെറ്റ് ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് കത്തിക്കാൻ വേണ്ടി കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെങ്ങനെ ചെയ്യാറെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ കമൻറ്റ് ചെയ്യുക. അതേപോലെയാണോ അതോ വേറെ രീതിയിലാണോ എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.